ഹലോ ഗൈസ്, ഇന്ന് നമ്മളിന്ന് നമ്മുടെ ചാനലിൽ പുതിയൊരു ഫുൾ വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ പരിചയപ്പെടുത്താം. തൃശ്ശൂർ ജില്ലയിൽ chuvannamannu എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ജോലി എന്ന് പറഞ്ഞ ചിക്കൻ ഷോപ്പാണ്. അതിനിടയിലൊരു ചെറിയൊരു ചാനലാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഫുൾ വീഡിയോ ഈ ചാനലിൽ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസ് അല്ലേ, ആദ്യമായിട്ട് നമുക്ക് എല്ലാ എല്ലാവരോടും ക്രിസ്മസ് ആശംസകൾ അറിയിക്കുന്നു. അപ്പോൾ ഇന്ന് വീട്ടിൽ തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. നമ്മളെ വീഡിയോ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് പ്ലം കേക്ക്. ആ പ്ലം കേക്ക് വീഡിയോ നമ്മളെ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് നമ്മുടെ വൈഫാണ് നീതു. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് പോവാം.
ഇതിനായിട്ട് നമുക്ക് കുറച്ച് ഓറഞ്ചിന് തൊലി വിളയിച്ചത് വേണം. അത് മസ്റ്റാണ്. നമുക്ക് അത് ഇട്ടാലാണ് ഒരു നല്ല സ്വാദുണ്ടാവുക. നമ്മൾ വീട്ടിൽ ഓറഞ്ച് മേടിക്കുമ്പോഴോ, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്, എല്ലാ വീട്ടിലും ഓറഞ്ച് മേടിക്കുന്നുണ്ടാവും. ആ ഓറഞ്ചിൻ്റെ തൊലി എടുത്ത് അടുപ്പിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും. അതല്ല ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെറുതെ വെച്ചാൽ മതി. ഒരു പാത്രത്തിൽ അടയ്ക്കാണ്ട് വെക്കണം, അടച്ച് വെക്കാൻ പാടില്ല. അതല്ലെങ്കിൽ വെറുതെ അതിൻ്റെ ഉള്ളിൽ വെച്ചാലും നമുക്ക് ഉണങ്ങി കിട്ടും. കുറച്ച് പഞ്ചസാര പാനി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ, വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പഞ്ചസാര പാനി ദേ ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ പൊടിച്ചില്ലേ നേരത്തെ ഓറഞ്ചിൻ്റെ തൊലി, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അത് ഇളക്കി മിക്സാക്കി കുറച്ച് വെള്ളം വറ്റി നന്നായിട്ട് പതഞ്ഞ് വരുമല്ലോ പഞ്ചസാര പാനി, കുറച്ച് ഒന്ന് വറ്റണം. എന്നിട്ട് ആ സമയമാകുമ്പോൾ കുറച്ച് വറ്റി ഇതാകുമ്പോൾ നമുക്ക് ഇത് ഇറക്കി വെക്കാം. എന്നിട്ട് ചൂടാറണം കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. നമുക്ക് എപ്പോഴും ഓറഞ്ച് അവൈലബിൾ ആവുന്നില്ലല്ലോ. പിന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കാരമലിൽ സോക്ക് ചെയ്യണം. അതിനായിട്ട് നമ്മൾ, എനിക്കിത് മൂന്നാല് കേക്കിനുള്ളതാട്ടോ, ഒരു കേക്കിനല്ല ഞാൻ എടുത്തേക്കണേ, അതുകൊണ്ടാണ് അളവൊക്കെ കൂടുതലുള്ളത്. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം നമുക്ക് എടുക്കാം. പിന്നെ ഇതിനായിട്ട് കാരമൽ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പഞ്ചസാര കാരമലായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നന്നായിട്ട് പതഞ്ഞു വരുന്ന സമയമാകുമ്പോൾ തീ ഓഫ് ചെയ്ത് വെക്കുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ട് ചൂടുവെള്ളം ആയാലും കുഴപ്പമില്ല, പച്ചവെള്ളം ആയാലും കുഴപ്പമില്ല, അത് കുറച്ച് ഒഴിച്ച് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മേത്തേക്ക് തെറിക്കാണ്ട് ഒഴിച്ചിട്ട് കാരമലാക്കി എടുക്കുക. ആ കാരമൽ നന്നായിട്ട് തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്രാമ്പ് പൊടിച്ചത് വേണം. നന്നായിട്ട് പൊടിക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് ഒരു അര ഇതിലേക്ക് ഞാൻ കുറേ എണ്ണം ഉണ്ട്, കുറേ കേക്കിലേക്ക് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് രണ്ട് നുള്ളൊക്കെ ഇട്ടാൽ മതി ഒരു കേക്കിലേക്കാവുമ്പോൾ. അതിട്ടിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് നന്നായിട്ട് അതിലേക്ക് ഇട്ടിട്ട് സോക്ക് ചെയ്യുക, തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുറച്ച് വെള്ളം വറ്റി ഇതിലൊരു ബബിള് പോലെ വരും. പതഞ്ഞൊരു സമയമാകുമ്പോൾ അതുപോലെ ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മൾ വീട്ടിൽ ചായ കുടിക്കുന്ന ചില്ല് ഗ്ലാസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ അളവായിട്ട് എടുക്കണത്. പിന്നെ സാധാരണ സ്പൂണും ആ ഗ്ലാസ്സിൽ നമ്മുടെ വീട്ടിൽ ഏത് ഗ്ലാസ്സുള്ള ആ ഗ്ലാസ്സിനനുസരിച്ച് എടുത്താൽ മതി. ഗ്ലാസ്സിലൊരു ഗ്ലാസ് മൈദ എടുക്കുക, ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും. ഇത് മാറി പോവരുത്, ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇടുക. എന്നിട്ട് ഇത് എല്ലാം കൂടി നന്നായിട്ട് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. അതെല്ലാം കുറച്ചരിക്കരുത്, കൂടിയാലും കുഴപ്പമില്ല. എല്ലായിടത്തേക്കും നന്നായിട്ട് ഇത് സ്പ്രെഡായി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കണം. നന്നായി അരിച്ചിട്ട് അത് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു രണ്ട് മുട്ടയാണ് വേണ്ടത്. പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, നമ്മൾ കേക്കിന് യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും റൂം ടെമ്പറേച്ചർ ആയിരിക്കണം കേട്ടോ. അത് തണവുള്ളതോ അല്ലെങ്കിൽ ചൂടുള്ളതൊന്നും യൂസ് ചെയ്യരുത്. അതുകൊണ്ട് നമുക്ക് മറ്റേ കാരമലായിട്ട് ഉണ്ടാക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മുമ്പേ ഉണ്ടാക്കി വെക്കാം. തലേദിവസം ഉണ്ടാക്കി വെച്ചാലും അത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഈ രണ്ട് മുട്ടയിലേക്ക് നമുക്കൊരു അര സ്പൂണ് വാനില എസൻസ് ഒഴിക്കുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോഴേക്കും നമുക്ക് ആ സെയിം ഗ്ലാസ് അളവെടുത്ത അതേ സെയിം ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത് ചേർക്കാം. മധുരം കൂടുതൽ വേണ്ടവർ കുറച്ച് കൂടുതൽ ഇട്ടോട്ടോ, ഒരു ഗ്ലാസ് ഇട്ടോ കുഴപ്പമില്ല. മധുരം കുറവ് വേണ്ടവർ അധികം കൂട്ടണ്ട. പിന്നെ അതേ സെയിം ഗ്ലാസ്സിൽ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കി എടുക്കുക. അത് പതഞ്ഞ് ഈ പരുവാകുമ്പോൾ നമുക്ക് മതി മിക്സ് ആക്കിയത്. ഇനി നമുക്കിതിലേക്ക് കാരമലിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ ഒരു സ്പൂണ് ഗ്രാമ്പു പൊടിച്ചിട്ട് കൊടുക്കണം. ഇത് മസ്റ്റാട്ടോ, ഗ്രാമ്പു പൊടിച്ചത് നന്നായി പൊടിക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ നന്നായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ കടിക്കാൻ കിട്ടും. ക്രഷ് ചെയ്തിടാണെങ്കിൽ ഗ്രാമ്പൂമ്മ കടി കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഏതാണ് ഇഷ്ടം അതനുസരിച്ച് പൊടിച്ചിടുവോ അല്ലെങ്കിൽ ക്രഷ് ചെയ്തിടോ ചെയ്തോളൂ. എന്നിട്ട് നമുക്ക് ആ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുമ്പോൾ ഇനി നമുക്ക് വിസ്ക് വേണമെന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പാച്ചുല ഉണ്ടെങ്കിൽ അതുകൊണ്ട് മിക്സ് ആക്കി കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ സ്പാച്ചുല ഇല്ല, അതുകൊണ്ടാണ് വിക്സ് ഈ വിസ്ക് ഉപയോഗിച്ച് തന്നെ ഞാൻ മിക്സ് ആക്കിയത്. വിസ്ക് കൊണ്ട് ചെയ്യുമ്പോഴേ അതിൻ്റെ ഉള്ളിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കയറി പോകുന്നുണ്ട്. നമ്മൾ മിക്സ് ആക്കുമ്പോൾ ഒരു ഒരേപോലെ അങ്ങ് പരമാവധി മിക്സ് ആക്കാൻ ശ്രമിക്കുക. ഭയങ്കര സ്പീഡിൽ മിക്സ് ആക്കാണ്ട് കുറച്ച് പതുക്കെ സാവകാശം മിക്സ് ആക്കി ഇട്ടോളൂ കേട്ടോ. ഇത് നന്നായിട്ട് എല്ലായിടത്തും മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദ ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്ത് മിക്സ് ആക്കി കൊടുക്കാം. എല്ലാം ഒരുമിച്ചിട്ട് മിക്സ് ആക്കരുത്, കുറച്ച് കുറച്ചായിട്ട് എടുത്ത് മിക്സ് ആക്കിക്കോളൂ. എന്നാലാണ് നമുക്ക് എല്ലായിടത്തേക്കും നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ, കട്ട കെട്ടാണ്ടേ.
അങ്ങനെ കുറച്ച് കുറച്ചിട്ടിട്ട് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ നമ്മളേ ഗ്യാസ് അടുപ്പപ്പോഴാണ് കേക്ക് ഉണ്ടാക്കണേ. ഈ സമയത്ത് നമ്മൾ കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. സ്ഥിരം കേക്ക് ഉണ്ടാക്കണ അതിൽ തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് മണലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു റൗണ്ട് പോലെ സാധനമുണ്ട്, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ആക്കി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി കാണിച്ചു തന്നില്ലേ ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചത്, അതൊരു രണ്ടര സ്പൂണോ മൂന്ന് സ്പൂണോ ചേർത്ത് കൊടുക്കാം. എൻ്റെ ഇത് കുറച്ച് കട്ടിയായി കട്ടയായി പോയിണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വരികയാണെങ്കിൽ ജസ്റ്റ് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുകയായിരിക്കും നല്ലത്. കട്ടയായിപ്പോയി കേക്കിൻ്റെ അവിടെ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അത് പൊടിയാണ്ട് കട്ടയായിട്ട് കിടക്കണ്ടായിരുന്നു. അപ്പം അത് കടിക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ലേ. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ സൺഫ്ലവർ ഓയിൽ എടുത്ത ഗ്ലാസിൻ്റെ അടിയിൽ കുറച്ച് ഓയിലുണ്ടാവും. ആ ഓയിൽ നമ്മൾ കേക്കിൻ്റെ ബേക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചാൽ ബേക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചാൽ എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ബട്ടർ പേപ്പർ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നില്ലല്ലോ, അപ്പം അതിന് പകരം നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി, നന്നായിട്ട് കിട്ടും. ഇനി കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് മൈദ എല്ലായിടത്തേക്കും തട്ടിയിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ബട്ടർ പേപ്പറിന് പകരമായിട്ട് ഇത് യൂസ് ചെയ്താൽ മതി. ഇതിൻ്റെ ഉള്ളിൽ മൈദ നമ്മൾ തട്ടിക്കളഞ്ഞ് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടാൽ നോക്കിയൊരു കോട്ടിങ് വന്നില്ലേ. ഇതിലേക്ക് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് നന്നായിട്ട് ടാപ്പ് ചെയ്ത് പിന്നെ ഒരു ട്യൂപ്പിക്കൊണ്ടൊന്ന് പതുക്കെ ഇതാക്കി കൊടുത്താൽ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോകാൻ നല്ലതാണ്. അങ്ങനെ ആക്കിയിട്ട് ഒന്നും കൂടി നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പൊക്കെ പ്രീ ഹീറ്റ് ചെയ്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ആ ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് ഈ കേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം ബേക്ക് ചെയ്യാനായിട്ട്. ഞാൻ മുകളിൽ കേക്കിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പൊക്കെ വെച്ചതാണ്, പക്ഷെ അത് താന്നു പോയി. ഇതിങ്ങനെ വെച്ചിട്ട് ആദ്യം കുറച്ചൊന്ന് ലോയുടെ മീഡിയത്തിൻ്റെ ഇടയ്ക്കൊന്ന് തീയിടുക. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് കുറച്ചിട്ടോളൂ, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോയി. ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ കേക്ക് ബേക്കാവാൻ സമയമെടുക്കും. എല്ലാവരുടെ വീട്ടിലും ഗ്യാസിൽ തീ ഒരുപോലെ ആവില്ല, അപ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഒരു നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളാം. നല്ല ട്യൂപ്പിക്കോണ്ടൊന്ന് എല്ലായിടത്തും ഒന്ന് കുത്തി കൊടുത്ത് നോക്കിയാൽ മതി. ഒരു സ്ഥലത്ത് കുത്തിയിട്ട് വെന്തെന്ന് വിചാരിക്കരുത്, മൂന്നാല് സ്ഥലത്ത് കുത്തി കൊടുത്തോളൂ കേട്ടോ. അത് ഇറക്കി വെച്ചിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് സൈഡ് പതുക്കെ പിടിപ്പിച്ചിട്ട് തട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കേക്കും കൂടി കിട്ടും. കണ്ട കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കരിഞ്ഞൊന്നും വന്നിട്ടില്ല. കണ്ട മുകളിൽ വെച്ച അണ്ടിപ്പരിപ്പൊക്കെ താന്നു പോയി.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ പ്ലം കേക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളത് മുറിച്ചൊന്ന് കഴിക്കാൻ പോവാണ്. അതിൻ്റെ ടേസ്റ്റി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു ദിവസം നമ്മൾ ഇത് അനക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും കേട്ടോ. കണ്ടാ സംഭവം നല്ല കിടുവായിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇത് കഴിച്ചേ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക വീട്ടിൽ ക്രിസ്മസ് ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.